ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിവിടെ സുഖമാണ് കേട്ടോ എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ അത്ര നല്ല ദിവസങ്ങളൊന്നും അല്ല. ഇത് പഴയൊരു വീഡിയോ ആണ് കേട്ടോ. പഴയതെന്ന് പറഞ്ഞാൽ ഒരു 4-5 ദിവസം മുന്നേ ഉള്ളൊരു വീഡിയോ ആണ്. അതിന് ശേഷം നടന്ന സംഭവങ്ങളൊക്കെ ഒരുപാട് സങ്കടമുള്ള ദിവസങ്ങളായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് വീഡിയോ ഒന്നും ഇടാൻ, ഇത് പഴയ വീഡിയോ ആയതുകൊണ്ട് ഞാനതൊന്ന് ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇടണം. അതിന് ശേഷം ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞാൻ എപ്പോഴും ഇങ്ങനെ ഏട്ടൻ്റെ അമ്മമ്മ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് എപ്പോഴും പോവുമല്ലോ. അപ്പോൾ കഴിഞ്ഞ ആഴ്ച അമ്മായി വന്നിട്ട് അങ്ങോട്ട് കൂട്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് അമ്മായി വന്ന് കൂട്ടിയിട്ട് പോയതാണ്. കൂട്ടിയിട്ട് പോയി അന്ന് തന്നെ അമ്മമ്മ ഞങ്ങളെ വിട്ട് പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയി ഒരു രാവിലെ ഇവിടുന്ന് 10-12 ദിവസം അമ്മമ്മ ഇവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം 12-ാമത്തെ ദിവസം അമ്മായി കൂട്ടിയിട്ട് പോവുകയാണ്. ചെറിയമ്മായി ഞാൻ വരികയാണ്, എനിക്ക് കൂട്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞിട്ട് ചെറിയമ്മായി വാശി പിടിച്ച് കൂട്ടിയിട്ട് പോയി. അവിടെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അമ്മയും 2 ദിവസം അമ്മമ്മയുടെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞിട്ട് അമ്മയും പോയിട്ടുണ്ടായിരുന്നു. അമ്മ, ചേച്ചി എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. നമ്മളെപ്പോഴും അങ്ങനെയാണ്, അവിടെ എന്തിനും നമ്മളെല്ലാവരും പോവുമായിരുന്നു. അങ്ങനെ അമ്മയും ചേച്ചിയും അമ്മായി കൂട്ടിയിട്ട് പോയി, അമ്മമ്മനെയും കൂടെ. അവിടെ എത്തി, രാവിലെ എത്തി ഉച്ചയാകുമ്പോഴേക്കും അമ്മമ്മ ഞങ്ങളെ വിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു 2 ദിവസം മുന്നേ, ആദരാഞ്ജലികളെന്ന് പറഞ്ഞിട്ട്. അപ്പം അതിൻ്റെ ഒരുപാട് സങ്കടമുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ സന്തോഷങ്ങൾ മാത്രമേ ഇങ്ങനെ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുള്ളൂ. ഇത് വലിയൊരു സങ്കടമുള്ളൊരു കാര്യമായിരുന്നു. എപ്പോഴും ഇവിടെ വന്നിട്ടും ചേച്ചിയാണ് കൂടുതലായിട്ടും നോക്കിക്കൊണ്ടിരിക്കുന്നത്. അമ്മ കടയിലൊക്കെ പോണത് കൊണ്ട് അമ്മമ്മയുടെ കൂടെ ചേച്ചി തന്നെ എപ്പോഴും ഉണ്ടാവും. എന്നിട്ട് പിന്നെ അമ്മ ഇല്ല ഞാനും കൂടെ ഇരിക്കുകയാണ്. ആൾ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ പഴയ വീഡിയോയിലൊക്കെ ഞങ്ങൾ സിറ്റ് ഔട്ടിൽ എല്ലാവരും കൂടെ ഇരിക്കുന്നുണ്ടായിരുന്നില്ലേ, അതെല്ലാം വീഡിയോയിലുണ്ട്. അമ്മമ്മയും പ്രസാദും അമ്മയും ഏട്ടനൊക്കെ ആയിട്ട് സിറ്റ് ഔട്ടിൽ ഞങ്ങളെല്ലാവരും ഇരിക്കലും അങ്ങനെയൊക്കെ ആൾ നല്ല കോമഡിയൊക്കെ പറയും. അങ്ങനെ അതെല്ലാം പറഞ്ഞ് സംസാരിച്ച് എപ്പോഴും ഇവിടെ വന്നു കഴിഞ്ഞാൽ 10 ദിവസം ഇരുന്നിട്ട് തന്നെ പോവുള്ളൂ. ഇവിടെ അമ്മ കൊണ്ടുവന്ന് ഇരുത്താറുണ്ട്. അങ്ങനെയൊക്കെയാണ്. ഇതെന്തോ പെട്ടെന്ന് വയ്യ, പ്രായത്തിൻ്റേതായ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കുമെന്ന് അറിയില്ലായിരുന്നു. ആകെ എല്ലാവരും പ്രതീക്ഷിക്കാത്തൊരു ഇത്. അപ്പം അതിൻ്റെ സങ്കടങ്ങളാണ്. ഇനി അമ്മമ്മ ഒരു ഓർമ്മ മാത്രമായല്ലോ. അത് വിശ്വസിക്കാൻ തന്നെ പറ്റുന്നില്ല. കാരണം ഇവർ ഏട്ടൻ വിനോട്ട അവർക്കൊക്കെ കുട്ടിക്കാലത്ത് നല്ല ഓർമ്മകളാണ് അമ്മമ്മയായിട്ടുള്ളത്. കാരണം ആശാനൊരു പാവമാണ്. അങ്ങനെ ഒന്നും ചീത്ത പറയുകയോ ഒന്നുമില്ല, ഒരു പാവം പിടിച്ച ഒരാളാണ്. അതുകൊണ്ട് ഇവർക്കൊക്കെ ഒരുപാട് സങ്കടമാണ്. അതുപോലെ തന്നെ ഞങ്ങളായിട്ടും ഭയങ്കര കമ്പനിയാണ്. ഞങ്ങൾക്കും അതൊരുപാട് മിസ്സിങ് തന്നെയാണ്.
അമ്മയായിട്ട്. ഞാനെപ്പോഴും അവിടെ പോയിരിക്കും. ആശാൻ ഇവിടെ വന്നാൽ ചേച്ചിയുടെ അവിടെ പോയിരിക്കും. നടക്കണ സമയം ഇപ്പോൾ അങ്ങനെ നടക്കായിക്കൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മൾ കൂട്ടിയിട്ട് വരില്ല. അല്ലാത്ത സമയത്തൊക്കെ നടക്കുകയാണെങ്കിൽ ഇവിടെ വന്നിരിക്കും, എൻ്റെ കൂടെ രാവിലെ മുതൽ വൈകുന്നേരം വരെ എൻ്റെ കൂടെ വന്നിരിക്കും, ഇല്ലെങ്കിൽ അവിടെ ചേച്ചിയുടെ അടുത്തിരിക്കും. അങ്ങനെയൊക്കെയായിരുന്നു. ഇത്തവണ ഞാൻ കൂട്ടിയിട്ട് വരാമെന്നൊക്കെ പോയി. പിന്നെ ആശാൻ ഞാൻ വരണ്ട ചോദിച്ചപ്പോൾ ഇല്ല, ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കുകയാണ് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ തന്നെ ഇരുന്നു. പിന്നെ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, ഇതൊരു പഴയ വീഡിയോ ആണ്, കഴിഞ്ഞ ഞായറാഴ്ച എടുത്ത വീഡിയോ ആണ് ഇപ്പം പറയണത്. പക്ഷേ ഇന്നാണ് ഞാനിങ്ങനെ വോയിസ് ഓവർ ചെയ്യണത്. അപ്പോൾ അമ്മമ്മ ചൊവ്വാഴ്ചയാണ് ഞങ്ങൾ വിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മളെല്ലാവരും അവിടെ തന്നെയായിരുന്നു. പിന്നെ ഇന്ന് കുട്ടികൾക്ക് എക്സാം ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നതാണ്. അപ്പോഴാണ് രാവിലെ ഒരു വീഡിയോ, കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഇടുകയാണ്. ഞാൻ പറഞ്ഞു ഞായറാഴ്ചത്തെ വീഡിയോ ആണ്. അതിനുശേഷം വീഡിയോ എടുത്തിട്ടേ ഇല്ല, വീഡിയോ വേറെ ഒന്നും ഇട്ടിട്ടുമില്ല. പിന്നെ നമ്മൾ അവിടെ തന്നെ നിൽക്കണതിൻ്റെ സങ്കടമായതുകൊണ്ടാണ് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാതെയും വീഡിയോ ഒന്നും എടുക്കാത്തത്. അന്ന് ചൊവ്വാഴ്ച ആയിരുന്നല്ലോ. ആ ചൊവ്വാഴ്ച കുട്ടികളുടെ സ്കൂളിൽ ആനുവൽ ഡേ സെലിബ്രേഷൻ ആയിരുന്നു. വരിക്കുട്ടിയുടെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. മഞ്ജു അവിടെ PTA അംഗമായിരുന്നു. അപ്പോൾ മഞ്ജുവിൻ്റെ പ്രോഗ്രാം ഉണ്ട്, ചെറുതിൻ്റെ ഡാൻസ് ഉണ്ട്, അങ്ങനെ ഒരുപാട് പരിപാടികളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ വൈകിട്ട് നമുക്ക് അമ്മമ്മനെ അമ്മായി വന്ന് കൂട്ടിയിട്ട് പോയല്ലോ. അപ്പോൾ ശരി, എന്നാൽ പിന്നെ വൈകിട്ട് അമ്മ അവിടെ നിന്ന് അങ്ങനെ പരിപാടി കാണാൻ വന്നിട്ട് അമ്മനെ രാത്രി അവിടെ കൊണ്ടാക്കാം, രാത്രി നമുക്ക് എല്ലാവർക്കും പോവാം, വീട്ടിലെല്ലാവരും പോവുമല്ലോ, ചെറുതിൻ്റെ പരിപാടിയും കൂടെ ഉണ്ട്. പിന്നെ വരിക്കുട്ടിയുടെ ഇത് നാലാമത്തെ വർഷമാണ്, ഈ വർഷത്തോടു കൂടി ആ സ്കൂളിൽ നിന്ന് അവൻ മാറുകയാണ്. അപ്പോൾ സ്കൂൾ ലീഡറൊക്കെ ആണല്ലോ ആശാൻ, അപ്പോൾ അതിൻ്റേതായ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ പ്രതീക്ഷിക്കാത്ത ഉച്ചയ്ക്ക് ഒരു 1:30 ആകുമ്പോഴാണ് ഇങ്ങനെയൊരു സംഭവം. പിന്നെ അങ്ങനെ നമ്മൾ കേട്ട ബാധി എല്ലാവരും പോവായിരുന്നു, പിന്നെ വേറെ പരിപാടിക്കൊന്നും നിന്നില്ല. അപ്പം അങ്ങനെയൊക്കെയായിരുന്നു ആകെ ഒരു സങ്കടകരമായ ദിവസങ്ങൾ. ഇങ്ങനെ ഇതാ കുറച്ച് ദിവസങ്ങളായി, 4 ദിവസമായിട്ട് ഇങ്ങനെ കടന്നു പോവുകയാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്നാണ് ഞാൻ വോയിസ് ഓവർ ചെയ്യുന്നത്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ഇത്, ബാക്കി എല്ലാവരും അവിടെ തന്നെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഈ 2 ദിവസം കുഞ്ഞാറ്റിക്ക് എക്സാം ആയതുകൊണ്ട് ഞാനും കുഞ്ഞാറ്റിയും മാത്രം വന്നിട്ടുണ്ടായിരുന്നു. ഇനി എക്സാം കഴിഞ്ഞിട്ട് തിരിച്ചങ്ങോട്ട് തന്നെ പോവും. എല്ലാ ചടങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഇനി ഞങ്ങളെല്ലാവരും വരുള്ളൂ. അമ്മ അവിടെ തന്നെയല്ലേ. അപ്പോൾ ഇത് ഞായറാഴ്ച എടുത്ത വീഡിയോ ആണല്ലോ. ഞായറാഴ്ച ആയതുകൊണ്ട് ഒന്നും സ്പെഷ്യൽ ഇല്ലാതെ പറ്റില്ലല്ലോ. അപ്പം മീനാണ് ഇന്ന് വാങ്ങിയത്, ചിക്കനൊന്നും വാങ്ങിയില്ല. മീൻ ഒന്ന് കറിയും വെച്ച് വറക്കുകയും ചെയ്തിട്ട് കുറച്ച് പടവലിങ്ങ ഉണ്ടായിരുന്നു, കേടുവരുത്തി കളയണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് പടവലിങ്ങ പ്രസാദ് അവൻ്റെ പണി ചെയ്യുന്ന അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പം 2-3 എണ്ണം തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോന്നല്ലേ നമുക്ക് കറി വയ്ക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ ആ പടവലങ്ങനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. തേങ്ങ ചിരവിയിട്ട് ഉപ്പേരി വെക്കാനും അത് കഴിഞ്ഞിട്ട് രാവിലെ ഒരു 10-11 മണിയാകുമ്പോഴേക്കും തന്നെ ലഞ്ചിനുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എപ്പോഴും പോലെ എപ്പോഴും ഞാൻ പറഞ്ഞിട്ടല്ലേ പോവാറ്, ഞാൻ തറവാട്ടിലേക്ക് പോവുകയാണെന്ന്. അവിടെ അമ്മമ്മയുള്ളത് കൊണ്ടാണ് തറവാട്ടിലേക്ക് പോകുന്നത്. അല്ലെങ്കിൽ അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്നും പോവില്ല കേട്ടോ. ഞാൻ വൈകുന്നേരം ആണെങ്കിലും ഉച്ചയ്ക്കുള്ള വേഗം രാവിലത്തെ പണികൾ കഴിഞ്ഞിട്ടാണെങ്കിലും അമ്മമ്മ അവിടെ ഉണ്ട് പറഞ്ഞിട്ട് വെറുതെ അവിടെ പോയി ഇരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഞാനൊന്നും ചെയ്തൊന്നും കൊടുക്കണില്ല. വെറുതെ അവിടെ പോയി കുറച്ച് നേരം ഇരിക്കും. പിന്നെ ചെറുതൊക്കെ അമ്മമ്മയുടെ അടുത്ത് ഇങ്ങനെ കഞ്ഞി കുടിക്കുമ്പോഴൊക്കെ ആൾ വാരി അമ്മമ്മ ഓരോ വായി വാരി കൊടുക്കാനും അങ്ങനെയൊക്കെ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാൻ നല്ല രസമല്ലേ. അപ്പോൾ അവിടെ പോയി വെറുതെ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇന്നും ഇപ്പോൾ വേഗം പണി തീർത്തിട്ട് അങ്ങോട്ട് പോകാനുള്ള തിരക്കിലാണ് കേട്ടോ. അവിടെ പോയി വെറുതെ ഇരിക്കാൻ. പിന്നൊന്ന് അതിനുശേഷം വീഡിയോ എടുക്കാത്തത് എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിലില്ല, വീട്ടിലുണ്ടെങ്കിൽ തന്നെ നമ്മളൊന്നും കുക്ക് ചെയ്യണില്ല. ഇവിടെ ഇപ്പോൾ ഒന്നും ചെയ്യണ്ടായിരുന്നില്ല. അവിടെ പോയിട്ടാണെങ്കിലും അന്നും അതിന്റെ പിറ്റേ ദിവസമൊക്കെ എല്ലാവരും കൂടെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് തരുമായിരുന്നു. പിന്നെ 2 ദിവസമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ തന്നെ അവിടെ ഭക്ഷണമൊക്കെ വെക്കാൻ തുടങ്ങിയതും. പിന്നെ അങ്ങനെ കാര്യമായിട്ട് ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അതുകൊണ്ടാണ് വീഡിയോ ഇത്രയും ദിവസം ഇനി വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. അതുകൊണ്ട് ഇനി വീഡിയോ ഒക്കെ പതുക്കെ വരുള്ളൂ. എന്റെ ഫ്രണ്ട്സ് എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ കുറച്ചേ ഉള്ളൂ, അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല. ഞാനതന്നെ എന്റെ ഞായറാഴ്ചത്തെ വീഡിയോയിൽ എന്തൊക്കെയോ പറയാൻ വേണ്ടിയിട്ട് നല്ല വിഭവ സമൃദ്ധങ്ങൾ ഓരോ കുറച്ച് പരിപ്പ് കറിയും എല്ലാം ഉണ്ടാക്കി അടിപൊളിയായിട്ട് പറയാനാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ വീഡിയോയിൽ വീഡിയോ പഴയതാണ്, പക്ഷെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പുതിയ കാര്യങ്ങളാണ്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞത് തന്നെയാണ്. അപ്പം അമ്മമ്മ ഇല്ലാത്തതിന്റെ ഒരു, അമ്മമ്മ ഓർമ്മ മാത്രമായതിന്റെ ഒരു ദിവസമായിട്ടാണ് ഇന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ thank you.